എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വെള്ള മാതള നാരകത്തിന്റെ ചെറിയൊരു വിളവെടുപ്പാണ്. ഇപ്പൊ 2 വർഷമായിട്ടുള്ളൂ ഈ തൈ നട്ടിട്ട്. കഴിഞ്ഞ വർഷവും വിളവെടുപ്പ് നടത്തിയിരുന്നു. അപ്പൊ എല്ലാവരുടെ ധാരണയും ഈ മാതള നാരകമൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടാകൂല, കടയിൽ നിന്ന് മാത്രം മേടിക്കാൻ കിട്ടുള്ളൂ എന്നാണ്. പക്ഷെ ഞാനിവിടെ എൻ്റെ തോട്ടത്തിൽ യാതൊരു പരിചരണവും കൊടുക്കാത്ത ഒരു ചെടിയാണ് ഈ മാതള നാരകം. പക്ഷെ ഇതെല്ലാ ടൈമിലും ഇതിൽ കായ ഉണ്ടാവണമുണ്ട്. അപ്പൊ നമ്മുടെ കാലാവസ്ഥയിലും അനുയോജ്യമായ ഒരു ഫ്രൂട്ട് തന്നെയാണ് ഈ മാതള നാരകം. നമുക്ക് എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയതാണ്. എന്താ വെച്ചാൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് തന്നെ മാതള നാരകത്തിന്റെ ചെടി കണ്ട. ഇതില് ചെറിയ കായകള് ഫ്ലവർ ചെയ്തോണ്ടിരിക്കുന്നുണ്ട് കണ്ട. ഇതാണ് മാതള നാരകത്തിന്റെ ഫ്ലവർ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കണ്ട. ഫ്ലവർ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുന്ന സ്റ്റേജാണിത്. പിന്നെ കണ്ടില്ലേ, ഇത് തന്നെയാണ് ഇതിന്റെ വേറൊരു ശാഖയാണ് ഈ കാണുന്നത്. ഇതേപോലെ നിറച്ചാണ് മാതള നാരകം കായ്ച്ചു കിടക്കണത്. അപ്പൊ എല്ലാവർക്കും പറയാറുണ്ട് എന്നോട്, പൂവിടും പക്ഷെ കായ പിടിക്കണില്ലെന്നാണ് എല്ലാവരും പറയാറുള്ളത്. പക്ഷെ നമ്മ ഈ ചെടി നട്ടിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. കാരണം എല്ലാ ഫ്ലവറും തന്നെ നമുക്ക് കായായി കിട്ടുന്നുണ്ട്. പിന്നെ ഇതിന്റെ രണ്ട് തരം മാതളനാരങ്ങ ഉണ്ട്. ഉള്ളില് റെഡ് ഉള്ളതും വൈറ്റ് ഉള്ളതും. ഇത് വൈറ്റ് കളറാണ് കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറേ കമ്പ് ഇങ്ങനെ പ്രൂൺ ചെയ്ത് കളഞ്ഞതാണ്. പിന്നെ ഒരു വീണ്ടും തളിർത്ത് വന്നിട്ടാണ് ഈ കായ്ച്ചേക്കണത്. അപ്പൊ പ്രൂണിങ് എന്തായാലും അത്യാവശ്യം തന്നെയാണ് കേട്ടോ. നമ്മ ഒരു തവണ ഈ കായ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാല് ചെടി പ്രൂൺ ചെയ്ത് കൊടുക്കണം. പിന്നെ നഴ്സറിയിൽ നിന്ന് നമ്മ ഒരു കൊച്ചു തൈയാണ് മേടിച്ചു വെച്ചത്. അപ്പൊ എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരമായി കാണുന്നവർക്കറിയാം, അന്ന് ഈ മാതള നാരകം നട്ടപ്പോ ഞാൻ ഇതിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കൊച്ചൊരു തൈയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് പെട്ടെന്ന് തന്നെ വേറുള്ള ഫ്രൂട്ട് മരങ്ങളുടെ ഇടയിലാണ് എൻ്റെ ഈ മാതള നാരകം നിൽക്കണത്. അപ്പൊ രണ്ട് തൈയാണ് ഞാൻ നട്ടിരുന്നത്. അപ്പൊ ഇത് വേറൊരു തൈയാണ് കണ്ട, രണ്ടും തൊട്ടടുത്തടുത്ത് തന്നെയാണ്. ഇത് വേറൊരു തൈ കണ്ട, കാണാൻ നമ്മുടെ മൈലാഞ്ചിയുടെ ചെടിയൊക്കെ പോലെ തന്നെയാണ് ഈ മാതള നാരകം. ഇതേ കണ്ട, ഇതിലും നിറച്ച് കായാണ് കണ്ട, ഫ്ലവർ ഉണ്ട്, കായകളൊക്കെ ഉണ്ട്. നമുക്ക് പൊട്ടിക്കാനൊന്നും വലിയ പ്രയാസമൊന്നുമില്ല. കാരണം ഇതിങ്ങനെ ഒരു കുറ്റി ചെടിയായിട്ട് നമുക്ക് വെട്ടി നിർത്താൻ പറ്റിയ ഒരു ചെടിയാണ്. നമ്മുടെ വീടിന്റെ മുറ്റത്തും ഗാർഡനിലൊക്കെ നമുക്കിങ്ങനെ ഈ അധികം വലുതാകാത്ത രൂപത്തിൽ നമുക്ക് വെട്ടി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ കണ്ട ഇതേപോലെ കായും പൂവൊക്കെ ഉണ്ടാവും. ഇവിടെ കണ്ടില്ലേ, എല്ലാ പൂക്കളും തന്നെ കായായിട്ടാണ് വന്നത്. അപ്പൊ എന്നോട് എല്ലാവരും പറയണ ഒരു ഇതെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഈ മാതള നാരകം പൂവിട്ടിട്ട് വെറുതെ കൊഴിഞ്ഞു പോവുകയാണ്, കായ പിടിക്കണില്ലെന്നാണ്. പക്ഷെ നിങ്ങൾ കണ്ടില്ലേ, എല്ലാ പൂക്കളും തന്നെ കായായിട്ട് തന്നെയാണ് ഇതിൽ വന്നുകൊണ്ടിരിക്കണത്.
അപ്പൊ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനിപ്പോ ഇവിടെ എല്ലാ ഫ്രൂട്ട് മരത്തിനും ഞാൻ പറഞ്ഞില്ല വർഷത്തില് ഒരു 3 പ്രാവശ്യം വളം കൊടുക്കാറുണ്ട്. ആ വളം ഞാൻ ഈ മാതള നാരകത്തിനും കണ്ട ചാരൊക്കെ ഇട്ട് കൊടുക്കണ്ട്. അതേപോലെ തന്നെ ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം അല്ലെങ്കിൽ കോഴിവളം. ഈ ഇവിടെ ചുവന്ന മണ്ണല്ല, അപ്പൊ ഞങ്ങ ഈ ചുവന്ന മണ്ണും ഈ ചാരവും എല്ലാനും കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കും 3 പ്രാവശ്യം. കണ്ട ഇപ്പൊ നമ്മ നേരത്തെ കണ്ട മാതള നാരകത്തിന്റെ വേറൊരു കമ്പാണ്, അതും കണ്ടില്ലേ. ഇപ്പൊ എല്ലാ ഫ്രൂട്ട് മരത്തിന്റെ ഇടയിൽ നിന്നിട്ട് പോലും മാതളത്തിന് നല്ല വെയിൽ വേണമെന്നൊക്കെ പറയും, പക്ഷെ ഈ തണലത്ത് നിന്നിട്ട് പോലും നല്ല വലിയ കായ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് മാതള നാരകം വിളവെടുക്കാട്ടാ. കണ്ട നമുക്ക് കയ്യെത്തിച്ച് പൊട്ടിക്കാവുന്ന സ്ഥലത്തൊക്കെ നിക്കണത്. കണ്ട പൊട്ടിക്കാനൊന്നും ഒരു പ്രയാസമില്ല. പിന്നെ തണ്ട് പെട്ടെന്ന് വിട്ടു പോരനാണ്. കണ്ട കണ്ട ഇതേപോലെ നമുക്ക് എളുപ്പത്തിൽ പൊട്ടിച്ചെടുക്കാം. നമ്മുടെ വീട്ടിൽ നിന്ന് ഇതേപോലെ ഫ്രൂട്ടൊക്കെ പൊട്ടിച്ച് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര സന്തോഷമുള്ള. അപ്പൊ നമുക്ക് ഈ മാതള നാരങ്ങയും കൂടെ വിളവെടുക്കാം. കണ്ട അപ്പൊ നമുക്ക് ഇനി ഉണ്ട് വിളവെടുക്കാൻ. നമുക്കിപ്പോ ആവശ്യത്തിന് മാത്രമേ ഞങ്ങൾ ഫ്രൂട്ട് പറിക്കാറുള്ളത്. കാരണം ഇവിടെ ഒരുപാട് തരം ഫ്രൂട്ടുകളുണ്ട്. ഡെയിലി കണ്ട ഇഷ്ടം പോലെ ഫ്രൂട്ടുകളാണ് ഇവിടെ കിടക്കണത്. കണ്ട വേറാപ്പിളൊക്കെ നമുക്ക് വർഷം മുഴുവനും പറിക്കണ രൂപത്തിൽ മരം നിറച്ച് പൂവും കായ്കളൊക്കെയാണ്. അതേപോലെ പേര, കിലോ പേര, പിന്നെ ലിപ്പോട്ടെ, അങ്ങനെ എല്ലാ മരത്തുമ്മലും ഇവിടെ ഫ്രൂട്ടാണ്. അപ്പൊ ഞങ്ങക്ക് ഡെയിലി ഇവിടെ വന്ന ഒരുപാട് സാധനങ്ങൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഞങ്ങൾ പൊട്ടിച്ചെടുക്കാറ്. അപ്പൊ നമുക്ക് ഇപ്പൊ വിളവെടുത്ത മാതള നാരകം ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട ഉള്ള് പിങ്ക് കലർന്ന വെള്ള കളറാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടാ. നല്ല മധുരമുണ്ട് മാതള നാരങ്ങക്ക്. പിന്നെ ഇതിന്റെ കുരു ഇത്തിരി ഹാർഡായിരിക്കുള്ളൂ, അല്ലാണ്ട് നല്ല ടേസ്റ്റ് ഒക്കെ ഉള്ളതാണ്. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനും വെറുതെ കഴിക്കാനൊക്കെ നല്ലതാണ്. കണ്ടോ. പിന്നെ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ വീട്ടിലുണ്ടാവണ ഫ്രൂട്ടിന് ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിപ്പോ ഇങ്ങനെ ഫ്രൂട്ടൊക്കെ പറിച്ച് കഴിക്കാന്ന് വെച്ചാല്. അപ്പൊ ഇന്ന് ഒരുപാട് പേരാണ്, സ്ഥലം ഇല്ലെങ്കിലും നമുക്കറിയാം ടെറസിന്റെ മോളിൽ വരെ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ വെച്ച് പിടിപ്പിക്കണേണ്. കാരണം ഇതേപോലെ നമുക്ക് കുറച്ച് ഫ്രൂട്ടൊക്കെ കിട്ടിയാൽ മതി.
നമുക്ക് എല്ലാ ദിവസവും എന്തെങ്കിലും ഫ്രൂട്ട്, നമ്മ കടയിൽ നിന്ന് വിഷടിച്ച ഫ്രൂട്ടൊന്നും മേടിച്ച് കഴിക്കണ്ട. നമ്മ ജൈവവളമൊക്കെ കൊടുത്ത് നല്ല ജൈവ രീതി വളർത്തണ ചെടികളിൽ നിന്ന് ഫ്രൂട്ട് കഴിക്കുമ്പോ നമുക്ക് നമ്മുടെ ശരീരത്തിനും മനസ്സിനൊക്കെ നല്ലതാണ്. അപ്പൊ ഞാൻ തന്നെ ഈ 10 സെന്റില് ഒരു 200ഓളം തരം ഫ്രൂട്ടുകൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ ഡെയിലി ഞങ്ങൾക്ക് ഫ്രൂട്ട് കിട്ടിക്കൊണ്ടിരിക്കണേണ്. അപ്പൊ ഞങ്ങൾക്ക് ഒരു ഫ്രൂട്ടും കടയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യം വരാറില്ല. അപ്പൊ എല്ലാവരും ഈ ഫ്രൂട്ട്സ് ഒക്കെ മാതളനാരകമൊക്കെ പ്രത്യേകിച്ച് എല്ലാവരും കടയിൽ നിന്നാ മേടിക്കണത്. ആരും വീട്ടിൽ വെച്ച് പിടിപ്പിക്കാറില്ല. വെച്ച് പിടിപ്പിച്ചാൽ ഉണ്ടാകോ എന്നൊക്കെ ഉള്ള ഒരുപാട് നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഉണ്ടാകുമോ എന്നൊക്കെ ഉള്ളൊരു ഇതാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ നാട്ടിലും നമ്മ നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഉണ്ടാവണതാണ് മാതള നാരങ്ങ. അപ്പൊ എല്ലാവരും മാതള നാരങ്ങയൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.